ഇന്ന് നമുക്ക് നല്ലൊരു ബീഫ് അച്ചാർ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അച്ചാറിന് വേണ്ടി ഞാൻ 1 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അത് കുറച്ച് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെക്കണം. ഇതിലോട്ട് 2 ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, Garam masala, 2 teaspoon vinegar, ആവശ്യത്തിനുള്ള ഉപ്പ്. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഇതൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ ഒരു 4 വിസിൽ വരുന്നുണ്ട് വരെ ഒന്ന് വേവിക്കണം. ഇപ്പോൾ ബീഫൊക്കെ ഇവിടെ അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇനി ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഒരു പാനിലോട്ട് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇതിവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോരി മാറ്റാം. ഇനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയെടുക്കാം. ഇനി പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഈ പച്ചമുളക് കുറച്ചൊന്നായി കഴിയുമ്പോൾ കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇത് ഇനിയും കോരി മാറ്റാം. അപ്പം നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്ന എല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പകുതി നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബീഫ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോരി മാറ്റാം. ഇനി ആ പാനിലോട്ട് ഫ്രൈ ചെയ്ത ഓയിൽ ഒഴിച്ച് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഗരം മസാല, കായപ്പൊടി, മഞ്ഞൾപ്പൊടി. ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം. ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് പോകണം. ഇനി ഇതിലോട്ട് നമ്മൾ ഈ പൊടിച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1/4 കപ്പ് വിനീഗർ ചേർക്കാം. 1/2 cup lemon juice. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഈ ബീഫും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റ് ഇതിന്. Thank you.